ഇന്ന് മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ദേ ചൂണ്ടയൊക്കെ ഓൾറെഡി തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒന്നൊന്നുമല്ല, രണ്ട് മൂന്നെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അല്പം നേരത്തെ വന്നുകൊണ്ട് ആറിനെ കാണിക്കാൻ പറ്റുന്നുണ്ട്. നല്ല കലങ്ങി ഒഴുകുകയാണ്. നെടുമീൻ കിട്ടാൻ നല്ല സാധ്യതയുണ്ട്. ആ, അവിടെ കുറ്റിയടിച്ചിരുന്നിട്ടോ. ഞാൻ ചേട്ടനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കിട്ടണേ കാണിക്കാം. രാത്രിയാകുമ്പോൾ ഈ ഒരു പോസ്റ്റിൽ ലൈറ്റ് ഉണ്ട്. പക്ഷേ ആ പോസ്റ്റിൽ ലൈറ്റ് കാരണം നമുക്കിവിടെ ഒന്നും കാണാൻ പറ്റില്ല. അതാണ് കഴിഞ്ഞ ദിവസം ഒന്നും കാണാൻ പറ്റാത്തത്. എന്തായാലും കിട്ടുകയാണെങ്കിൽ മീനിനെയൊക്കെ കാണിക്കാം. ഓക്കെ, കുറച്ച് നേരമായി ചൂണ്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ രണ്ട് ചൂണ്ട പൊട്ടിക്കുകയും ചെയ്ത് കല്ലി കുടുക്കി. ഹലോ, പിടിച്ചാ? കൊത്തുണ്ടാ? അടിപൊളി. എന്തരത്? കൂരി വാളേ, വാളക്കുട്ടിയാണല്ലേ. എന്തായാലും നമുക്കിത് കുട്ടിയല്ല, വലുത് തന്നെ.
എപ്പോഴാ പോയത്? ഹലോ, അതിലൊന്നുമില്ല. അതിൽ കൊച്ചു മീനാ.
ഇപ്പം നമുക്ക് കിട്ടിയ നെടുമീൻ ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് കിട്ടുന്ന ആറിൻ്റെ അത്രയൊക്കെ ഉണ്ട്. പിന്നെ ഒരു കുഞ്ഞു കൂരി. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടുത്തൊരു മീൻ കിട്ടിയിട്ടുണ്ട്. അതേ മുള്ളം പാവൽ ചേട്ടനാണ് കിട്ടിയത്. കഴിഞ്ഞ ദിവസം കിട്ടിയതിനെക്കാട്ടിൽ അല്പം കൂടെ വലുത് തന്നെ. കിട്ടിയതോ പോവല്ലേടാ മീനേ. ആകപ്പാടെ ഒന്ന് രണ്ടാണ് കിട്ടിയത്. ഞാൻ പെട്ടിക്കകത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അവിടെ പൊരുത്തോ പൊരുത്തോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കത് ഇപ്പോൾ അടുത്തൊരു ചെറിയ കൂരിനെ കിട്ടിയിട്ടുണ്ട്. പൊക്കിയാണ്, അല്ല ഇളകി പോകുന്നു. എട് എട് എട്. പൊരുത്തിട്ടുണ്ടോ? എന്നാ പിന്നെ എട്. ആ, അത്ര വലുതൊന്നല്ല. ഇവിടെ ഇവിടെ പോയി. അവിടെ കിടക്കണം. ആ, കുഴപ്പമില്ല. നോക്കാം, ഇനി എന്തെങ്കിലും കിട്ടുമെന്ന്. അവസ്ഥ പോലെ തന്നെ ഇന്ന് മഴ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് നേരം കൂടെ നോക്കാം. നോക്കിയതിന് ശേഷം പോവാം. കോട്ടൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ ചേട്ടാ അവിടെ ഇരിക്കണം, കാണാൻ പറ്റുമെന്നോ? ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, മഴയൊക്കെ പോയത് മാറിക്കഴിഞ്ഞ്. പക്ഷേ ഇപ്പോൾ വലിയ കൊത്തൊന്നുമില്ല, നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. എന്തായാലും കുറച്ച് നേരം നോക്കിയിട്ട് നമ്മളത് മടക്കാൻ പോവുകയാണ്. നോക്കട്ടെ, എല്ലാം കിട്ടണേ കാണിക്കുക, അല്ലെങ്കിൽ അവസാനം എല്ലാം കൂടെ ഒന്നിച്ച് കാണിക്കാം. ഇപ്പോൾ മീൻപിടുത്തം അവസാനിച്ചിട്ടുണ്ട്. ദേ നമുക്ക് 3 കല്ലാങ്കൂരി, ഒരു പാവൽ, പാവൽ വെച്ചാൽ മുള്ളം പാവൽ, പിന്നെ ഒരു നെടുമീൻ, 2 ചെറിയ കൂരി വാള. അപ്പോൾ ഇത്രയാണെന്ന് കിട്ടിയിട്ടുള്ളത്. എന്തായാലും വലിയ കുഴപ്പമില്ല, കൊള്ളാം. അടുത്ത മഴ ദാ തുടങ്ങി. എന്തായാലും മഴയ്ക്ക് മുമ്പ് അടുത്ത് വീട്ടിൽ പോവാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്തൊരു ഡ്രോയിങ് വീഡിയോ ഉടനെ തന്നെ കാണാം കേട്ടോ. ബൈ.